ഹായ് ഗൈസ്, നമസ്കാരം. Jumi world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വീട്ടിൽ അടുക്കളയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. സ്മെല്ല് എന്തായിരുന്നു? ഇതുപോലെ ബീഫ് കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു അവർ. ബീഫ് കറിയും പിന്നെ അതിനൊപ്പം തന്നെ ഇതുപോലെ പഴംപൊരിയും പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല കോമ്പിനേഷനല്ലേ, ബീഫ് കറിയും പഴംപൊരിയും. അപ്പോൾ അത് വീട്ടിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റ് വേറെ അല്ലേ. അപ്പോൾ അത് നിങ്ങളോട് കാണിച്ചാൽ നിങ്ങൾക്കിതുപോലൊരു കോമ്പിനേഷൻ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നന്നാവൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ അതൊന്ന് വീട്ടിലിരിക്കുന്നവർ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് അതിൻ്റെ വിവരങ്ങൾ പറയാം. എന്താ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയതാണ് പഴംപൊരി. വലിയ വലുപ്പമൊന്നുമില്ല, ചെറുപ്പം ചെറിയ ചെറിയ പഴംപൊരി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ബീഫ് കറി ഇതാ. എന്തായാലും നമ്മൾ കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയിക്കാം. ഓക്കെ, നമ്മുടെ ബീഫ് ഇതാ കിടക്കുന്ന ബീഫ് നല്ല പീസ് നോക്കി രണ്ട് ബീഫ് കഷ്ണം ബീഫ് എടുക്കുക. അധികം കറി ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ പഴംപൊരി പൊട്ടെടുക്കുക. എന്നിട്ട് ബീഫിനോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റല്ലേ. നിങ്ങളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ ബീഫും പഴം നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. ചൂടുണ്ട്. ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമുക്കിതുപോലെ ഓരോ ചെറിയ ചെറിയ കണ്ടന്റായിട്ട് നിങ്ങളെ പിന്നാലെ വരാം. അപ്പോൾ ഓക്കെ, thanks for watching.